ഇതാണ് വലിയ വെള്ളച്ചാട്ടമാണ്. സൂം ചെയ്ത് കാണിച്ചു തരാം. ആണ് ഇല്ല, അവിടേക്ക് സ്പോഞ്ച് ചെരുപ്പിട്ടിട്ട് വന്നാലേ വിവരം അറിയും. ചവിട്ടിയ ചവിട്ടിയ ഏരിയയിൽ കാലിരിക്കില്ല, പോണ വഴി അറിയില്ല. പിന്നെ പാറയാ, തല അടിച്ച് വീണ് കഴിഞ്ഞാലേ പിന്നെ എവിടേക്കും കൊണ്ടുപോകേണ്ടി വരില്ല. അപ്പം അതിൻ്റെ പേരിൽ ഒറ്റയ്ക്ക് വരിക്കുമ്പോൾ ഒരിക്കലും സാഹസം കാണിക്കരുത്. അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല കൂടെ. ഇനിയിപ്പോൾ ഒരാൾ കൂടെ ഉണ്ടെങ്കിലും നമ്മൾ സാഹസം കാണിച്ച് നമ്മൾ ഒഴുക്കിൽപ്പെട്ട് അങ്ങോട്ട് പോയാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കാണുന്നിടത്ത് നല്ലോണം വെള്ളം നിൽക്കുന്നുണ്ട്, കെട്ടിക്കുന്നുണ്ട്. എന്തോരം താഴ്ചയുണ്ടെന്ന് നമുക്കറിയില്ല. ഈ അറിയാത്ത സ്ഥലത്ത് പോയിട്ട് തല വെച്ച് കൊടുക്കുമ്പോഴാണ് ഓരോ അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് തള്ളിക്കളയാം. നമ്മൾ പോകുമ്പോൾ നമ്മുടെ വീട്ടുകാർക്കാണ് പോണത്, അതെപ്പോഴും ഓർമ്മയിൽ വയ്ക്കുക. ഉല്ലാസത്തിനാണ് പോണത്, അല്ലാണ്ട് ദുഃഖത്തിനല്ല നമ്മൾ പോണത്. ഉല്ലാസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തണം, അതാണ് വീട്ടിലുള്ള അച്ഛനമ്മമാരുടെ പ്രാർത്ഥന. അത് നമ്മൾ പാലിക്കാൻ പാലിക്കണത് നല്ലതായിരിക്കും. ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇനി ഇതിനെ എന്ത് വേണമെങ്കിലും കുറ്റം പറയണവർക്ക് കുറ്റം പറയാം. പിന്നിലേക്ക് ഞാൻ നീങ്ങി നിൽക്കുമ്പോൾ നോക്കണം എന്തോരം സ്ഥലം ഉണ്ടെന്നുള്ളത്. നല്ല ആല എന്നാ ആ ഒരൊറ്റ പാറ നമ്മളാൾ നിൽക്കണ. ഇനി നമുക്ക് നമ്മുടെ വേറെ കാഴ്ചകളിലേക്ക് കടക്കാം.